ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ക്രോംപ്ടൺ ഇട്ടാ എല്ലാവരും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്ന ഒരു കമ്പനി, ഒരു മോഡലാണ് കേട്ടോ. ക്രോംപ്ടണിൽ എല്ലാം ഇല്ല ഈ ഒരു മോഡൽ. ഏഹ് ഏതൊക്കെ മോഡൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ചെയ്യാൻ പറ്റാത്ത കാരണങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം. അതുപോലെ ഇത് ചെയ്തെടുക്കാം നമുക്ക്, അതെങ്ങനെയാണെന്നുള്ളതും ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്നും ഫുള്ള് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾ ഒരുപാട് ഇപ്പോൾ B L D C fan ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഈ ഒരു കമ്പനി മോഡലാവുമ്പോൾ ഇത് പറ്റൂല എന്ന് കണ്ട് ഒഴിവാക്കുകയാണ് പതിവ്. ക്രോംപ്ടൺ ഗ്രേസിൻ്റെ ഒക്കെ മോഡലുകളാണ് കേട്ടോ. രണ്ട് മോഡലുണ്ട്. ഇതിൻ്റെ താഴത്ത് നോക്കിയാൽ തന്നെ കാണും കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു മോഡൽ, ഇതിൻ്റെ രണ്ട് ഡിസൈനുള്ള സൈഡുകളൊക്കെ ഡിസൈനുള്ള ഈ ഒരു മോഡലും, അതുപോലെ മറ്റൊന്ന് ഇത് രണ്ടും ക്രോംപ്ടൺ തന്നെ കേട്ടോ. മറ്റൊന്ന് ഇത് ഈ ഒരു സാധാ ബേസ് മോഡലും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് മാഗ്നറ്റ് പിടിപ്പിക്കാൻ പറ്റാത്ത ഒരു ഭാഗമുണ്ട്. ഇതാ ഇതിൻ്റെ റൗട്ടർ ഇതിമ്മിൽ തന്നെ മേടി ചെയ്ത് ഇതിമ്മിൽ തന്നെ ഫിറ്റ് ചെയ്ത് വരുന്നതാണ്, ഇതിമ്മിൽ തന്നെ പ്രസ് ചെയ്ത് കണ്ട് വരുന്നതാണ് കമ്പനി. അപ്പം നമുക്കിതൊന്നും ചെയ്യാൻ പറ്റൂല, ഏഹ് ഇത് എടുത്ത് കളയാനൊന്നും പറ്റില്ല. മറ്റുള്ള കമ്പനികളൊന്നും അങ്ങനെയല്ല. ബജാജ് വേറെയുള്ള കമ്പനികളൊക്കെ ഇങ്ങനെ തട്ടി ഇതിൻ്റെ തന്നെ ഈ ഒരു മോഡൽ മാത്രം കേട്ടോ, വേറെ എല്ലാ മോഡലിനും ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഇവിടുന്ന് പോരണം, ഇവിടുന്ന് പോന്നാൽ മാത്രമേ നമ്മൾ ആ മാഗ്നറ്റ് ഇവിടെ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇത് എടുക്കണം, ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത് നമുക്കിത് ഉപയോഗിക്കണം. അതുപോലെ ഇതും അതുപോലെ തന്നെയാണ്, രണ്ടും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് കണ്ട് ഇവിടെ കട്ട് ചെയ്ത് അതിന് നമ്മൾ ലെയ്ത്ത് കൊണ്ടുപോകണം. ലെയ്ത്ത് കൊണ്ടുപോയി കണ്ട് അവർക്ക് എന്തെങ്കിലും കൊടുത്ത് ഇത് ഇവിടുന്ന് ഇവിടുന്ന് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ഒഴിവാക്കണം. എന്നിട്ട് ഇവിടെയാണ് നമുക്ക് മാഗ്നറ്റ് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇത് ഉപേക്ഷിക്കുകയാണ് പതിവ്. നല്ല കാണാൻ നല്ല ഫാൻസി ടൈപ്പൊക്കെ ആയിരിക്കും ഈ മോഡൽ. ഓക്കെ, ഒത്തിരി വിലയുണ്ട് ഈ മോഡലിന്. Cromptonൻറെ പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് മോഡൽ ഇറങ്ങുന്ന ഒരു ഫാനുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതായത് നമുക്ക് ചെയ്തെടുക്കണം. ഏഹ് ഇത് ചെയ്തെടുക്കുന്ന ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ്. ആരും ഇതുവരെ ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ലേത്ത് കൊണ്ട് ഇത് കട്ട് ചെയ്ത് എവിടെ പിടിപ്പിക്കുന്ന രീതി എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, നമുക്ക് ഇത് ലേത്ത് കൊണ്ടുപോയി ഒന്ന് കട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ രണ്ടും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ലേത്ത് കൊണ്ടുപോയിട്ട് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ഞങ്ങളെ?
കേട്ടോ. നമ്മൾ ആദ്യം വിചാരിച്ചിട്ട് ഇവിടെ കട്ട് ചെയ്യാനായിരുന്നു. അപ്പോൾ പിന്നെ ഇതായിരിക്കും ഒന്നുകൂടി നല്ലതെന്ന് വിചാരിച്ചു ഉള്ളിൽ ചെയ്യുന്നത്. നമ്മൾ ഗമ്മൊന്നും ഇടണ്ട, നല്ല ടൈറ്റായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കാരണവശാലും ഇതിമൊന്നും ഇളകി പോരില്ല. മറ്റേ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കണ്ട് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഗമ്മൊക്കെ ഇടേണ്ട ഒരു ആവശ്യം വരും. ഇതിനിപ്പോൾ ഇനി അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. ഓക്കെ, ഇത് ലേത്ത് കൊണ്ടുപോയി ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടയാളം എന്താണെന്ന് വെച്ചാൽ ആദ്യം നോക്കേണ്ടത് ഇങ്ങനെയുള്ള ഹോൾസ് ഉണ്ടാവും. ഇതുപോലെയുള്ള ഈ ഈ റൗട്ടർ ഇതിമ്മിൽ തന്നെ ഫിക്സ് ചെയ്ത് വരുന്ന ഇതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഇത് റിബിറ്റ് അടിച്ച് കാണും ഇതിൻ്റെ എല്ലാ സൈഡും കേട്ടോ. ഇങ്ങനെ ഈ ചെറിയ ഹോൾസുകളുണ്ടാവും. അങ്ങനത്തെ ഒന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇങ്ങനെ ലൈറ്റ് കൊണ്ടുപോയി കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇറങ്ങി കിടന്നിട്ടുണ്ട്. ഇനി ഗമ്മ പശ ഒന്നും ഒന്നും ഗമ്മിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഏതായാലും ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. സെറ്റ് ചെയ്യേണ്ട രീതി നമുക്ക് ഇനി ഇത് നേരെ ഇതിലോട്ടൊന്ന് കോയിൽ ഇറക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ കോയിൽ കേട്ടോ. ഇതിൻ്റെ സ്റ്റേറ്റർ ഇതാണ്, പന്ത്രണ്ട് വോൾട്ടിൻ്റെ കോയിലാണ്. ഇനി ഇത് നമുക്ക് നേരെ ഇനി ഇതിലോട്ട് ഇറക്കട്ടോ. ഇതിലൂടെ നേരെ ഇതിലൂടെ ഇറക്കാം. കണ്ട, കറക്റ്റാണ് കേട്ടോ. ഇതിന് ഞാൻ ഒത്തിരി കൊച്ചുപാടെ താവാണ്ട് കേട്ടോ, ഇത്തിരി താവാണ്ട് അത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒന്ന് തട്ടി കൊടുക്കണം കേട്ടോ. മുകൾ വശത്ത് ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തട്ടി കൊടുത്താൽ കോയിലിങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതാട്ടോ റെഡി ആയിട്ട് കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ ക്യാപ്പൊന്നും ഇവിടെ എന്തോ ഒന്നും വെച്ച് റെഡിയാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അടിപൊളിയായിട്ട് നേരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കമ്പനി ചെയ്ത പോലെ തന്നെ അടിപൊളിയായിട്ട് കേട്ടോ. ഇനി നമുക്ക് താഴത്തെ ടോപ്പ് മൂടാട്ടോ.